മണ്ണിൽ സൂക്ഷ്മജീവികൾ എത്രത്തോളം അടങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ മണ്ണിൻ്റെ ആ ഒരു ജൈവഘടന നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോഴവിടെ രാസവളത്തിൻ്റെ അളവ് ഒരു ലിമിറ്റിൽ കൂടുതൽ കൂടിക്കഴിഞ്ഞാൽ ഈ മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് നാശം സംഭവിക്കുകയും മണ്ണിൻ്റെ സ്വാഭാവിക ജൈവഘടന നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ഒരു മൂന്ന് ഏക്കറോ നാല് ഏക്കറോ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്യാൻ ഈ ഒരു കിലോ വളം തന്നെ ധാരാളമാണ്. മണ്ണിൽ ഇത് വീഴാത്തത് കൊണ്ട് തന്നെ നമുക്ക് മണ്ണിനും ദോഷമില്ല, ചെടികൾക്കും ദോഷമില്ല, കൂടുതൽ വിളവും കിട്ടും. ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു വളമാണ് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. എന്താണ് ഈ പത്തൊമ്പത് പത്തൊമ്പത് എന്ന വളം? നമുക്കിത് ആവശ്യമുള്ളൊരു വളമാണോ? നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ ഇതെങ്ങനെ ഉപയോഗിക്കണം? നമ്മുടെ ഏതൊക്കെ കൃഷിക്ക് നമുക്കിതിനെ ഉപയോഗിക്കാൻ പറ്റും? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ വാങ്ങിയത് ദാ ഈ ഒരു കമ്പനിയുടെ ഒരു വളമാണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ ഒരു കിലോ തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് എം ആർ പി. സാധാരണ വളം വിൽക്കുന്ന കടകളിലൊക്കെ ഈ ഒരു വളം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കവറിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, ഇതിൽ ഗോതമ്പുണ്ട്, മുന്തിരിയുണ്ട്, സവോളയുണ്ട്, കരിമ്പുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, മാതളമുണ്ട്, വാഴയുണ്ട്, നെല്ലുണ്ട്, ഒട്ടനവധി ക്രോപ്പുകളുടെ അതായത് വിളകളുടെ ഫോട്ടോ ഇതിൻ്റെ അകത്തുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഇത് ഓൾമോസ്റ്റ് എല്ലാ കൃഷിക്കും, ഏകദേശം എല്ലാ കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വളമാണ്. ഈ പത്തൊമ്പത് പത്തൊമ്പതിൽ പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത് എൻ എന്ന് പറഞ്ഞാൽ നൈട്രജനാണ്. നൈട്രജൻ പത്തൊമ്പത് ശതമാനം, പി എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസ് അത് പത്തൊമ്പത് ശതമാനം, കെ എന്ന് പറഞ്ഞാൽ പൊട്ടാഷ് അത് പത്തൊമ്പത് ശതമാനം. ചുരുക്കി പറഞ്ഞാൽ ഒരു നൂറ് ഗ്രാം വളം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ പത്തൊമ്പത് ഗ്രാം നൈട്രജനും പത്തൊമ്പത് ഗ്രാം ഫോസ്ഫറസും അതുപോലെ പത്തൊമ്പത് ഗ്രാം പൊട്ടാഷ്യം ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ചെടികൾക്ക് ഏറ്റവും പ്രധാനമായി ആവശ്യമുള്ള മൂന്ന് മൂലകങ്ങളാണ്, അല്ലെങ്കിൽ മൂന്ന് ന്യൂട്രിയൻ്റാണ് ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം. ഇത് മൂന്നും ചെടികൾക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നൈട്രജനാണ് ചെടികൾക്ക് നല്ല രീതിയിൽ വളരാൻ സഹായിക്കുന്ന ന്യൂട്രിയൻ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈട്രജനാണ്. അത് കഴിഞ്ഞിട്ട് ഫോസ്ഫറസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ജോലി അല്ലെങ്കിൽ ഫോസ്ഫറസ് കൊണ്ടുള്ള ചെടികളുടെ ഗുണമെന്ന് പറഞ്ഞാൽ ഈ വേരിൻ്റെ ഡെവലപ്മെൻറ്റ്, വേരിൻ്റെ വളർച്ച തുടങ്ങിയ കാര്യങ്ങൾക്ക് ചെടികളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന ഒരു മൂലകമാണ് ഫോസ്ഫറസ്. അതുപോലെ പൊട്ടാഷ്. ഈ പൊട്ടാഷ് ചെടികൾക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് നല്ല ബലം കൊടുക്കുകയും അതുപോലെ തന്നെ ചെടികൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുകയും അതിനോടൊപ്പം ചെടികൾക്ക് പൂക്കുന്നതിനും കായ്ക്കുന്നതിനുമുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കുന്നതും ഈ പൊട്ടാഷ് എന്ന് പറഞ്ഞ വളമാണ്. അപ്പോൾ ഇത് ഏത് സമയത്ത് ഉപയോഗിക്കുന്നതെന്നൂടെ ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ നെൽകൃഷിയോ അല്ലെങ്കിൽ വാഴയോ ആണെങ്കിൽ ഇതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജിൽ, പച്ചക്കറി ആണെങ്കിൽ തൈകളായിരിക്കുന്ന സമയത്താണ് പത്തൊമ്പത് പത്തൊമ്പത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത്. അതായത് നമ്മൾ പച്ചക്കറി ആണെങ്കിൽ നമ്മളൊരു ട്രേക്കകത്ത് സാധാരണ കിട്ടുന്ന പോട്രേകളിൽ ചെറിയൊരു കുഴി ഉണ്ടാവും, അതിൻ്റെ അകത്ത് അല്പം എന്താ പറയുക, ഒരു പോട്ടിംഗ് മിശ്രിതം അതിൻ്റെ അകത്ത് നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചെടിക്ക് വളർന്ന് ഒരു നാലോ അഞ്ചോ ഇല വരെ വളരാനുള്ള ന്യൂട്രിയൻറ്റിൻ്റെ കുറവ് അതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതുപോലെ പത്തൊമ്പത് പത്തൊമ്പത് അതിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെടികൾക്ക് വളരാൻ പറ്റും. അതുപോലെ തന്നെ വാഴയ്ക്കും നമുക്ക്
ഇത് കൃഷിയുടെ തുടക്കം സമയത്ത് മാത്രമല്ല, മറ്റ് സമയത്തും കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു വളം കൂടെയാണ്.
ഇതിൽ നമ്മളൊരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. ഇതൊരു hundred percent water soluble fertiliser mixture എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അതായത് ഇത് നൂറ് ശതമാനം ഇത് വെള്ളത്തിൽ അലിയുന്നൊരു വളമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഏതൊരു രീതിയിലും നമുക്ക് ചെടികൾക്കായിട്ട് കൊടുക്കാൻ പറ്റും. പ്രധാനമായിട്ടും നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കുന്ന ഒരു രീതിയാണ് അതിൻ്റെ ചുവടിൽ വിതറി കൊടുക്കുക എന്നുള്ളത്. ഇത് നമുക്ക് വിതറിയും കൊടുക്കാം. നമുക്ക് ഫെർട്ടിഗേഷൻ, അതായത് നമ്മൾ ഡ്രിപ്പ് സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയും ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസറിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരു കിലോ വളം തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഒരു മൂന്ന് ഏക്കറോ നാല് ഏക്കറോ നമുക്ക് ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്യാൻ ഈ ഒരു കിലോ വളം തന്നെ ധാരാളമാണ്. അതാണ് നമ്മൾ ഇലയിൽ സ്പ്രേ ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ടൊരു ഗുണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ വേരിലൂടെ ചെടികൾ വളം അബ്സോർബ് ചെയ്യുന്നതിൻ്റെ മൂന്ന് നാല് ഇരട്ടിയിൽ കൂടുതൽ എഫിഷ്യൻ്റായിട്ട് ഇലയിൽ കൂടെ ചെടികൾക്ക് വളം വലിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് അല്പം പോലും വളം നമ്മുടെ മണ്ണിലേക്ക് വീഴുന്നില്ല. മണ്ണിൽ വീഴാത്തത് കൊണ്ട് തന്നെ നമ്മുടെ മണ്ണിലെ സൂക്ഷ്മജീവികൾ, അതായത് മണ്ണിൽ സൂക്ഷ്മജീവികൾ എത്രത്തോളം അടങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ മണ്ണിൻ്റെ ആ ഒരു ജൈവഘടന നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോഴവിടെ രാസവളത്തിൻ്റെ അളവ് ഒരു ലിമിറ്റിൽ കൂടുതൽ കൂടിക്കഴിഞ്ഞാൽ ഈ മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് നാശം സംഭവിക്കുകയും മണ്ണിൻ്റെ സ്വാഭാവിക ജൈവഘടന നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അപ്പം നമ്മൾ ഇലയിലൂടെ വളം കൊടുക്കുമ്പോൾ മണ്ണിൽ ഇത് വീഴാത്തത് കൊണ്ട് തന്നെ നമുക്ക് മണ്ണിനും ദോഷമില്ല, ചെടികൾക്കും ദോഷമില്ല, കൂടുതൽ വിളവും കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ചെലവ് ചുരുക്കാൻ വേണ്ടി നമുക്ക് ഇത്തരത്തിലുള്ളൊരു രീതി ഫോളോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മളൊന്ന് ഇതിനെ ഈ പത്തൊമ്പത് പത്തൊമ്പതിനെ ഒന്ന് വെള്ളത്തിൽ കലക്കി നമ്മളൊന്ന് ഫോളിയർ ആപ്ലിക്കേഷൻ, അതായത് ഇലയിലൂടെ എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത് എന്നുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മളാദ്യം നമ്മൾ ഇതിനെ ഒന്ന് പൊട്ടിക്കുക. നമ്മൾ കൃത്യമായിട്ടുള്ള അളവാണ് നമ്മളിതിൽ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാനിതിനെ ഒന്ന് കവർ പൊട്ടിക്കുകയാണ്. കവർ പൊട്ടിച്ചു. കവർ പൊട്ടിച്ചിട്ട് ഇത് നമ്മളിതിൻ്റെ അളവ് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. കാരണം അല്പം പോലും ഇതിൽ കൂടാൻ പാടി പാടില്ല. കൂടിക്കഴിഞ്ഞാൽ ഇത് ഗുണത്തെക്കാൾ ദോഷമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മളൊരു നാല് ഗ്രാമാണ് ഇതിലെടുക്കേണ്ടത്. നാല് ഗ്രാമെന്ന് പറഞ്ഞാൽ നാല് ഗ്രാമിൽ ഒരിക്കലും അല്പം കുറഞ്ഞാലും ഒരിക്കലും കൂടാൻ പാടില്ല. നാല് ഗ്രാമിൽ അല്പം കുറഞ്ഞാലും ഒരിക്കലും കൂടാൻ പാടില്ല. ഓക്കെ, നിങ്ങളിത് ഓക്കെ, ഞാനിത് ഒരു നാല് ഗ്രാം അളന്നെടുത്തതാണ്. ഈ നാല് ഗ്രാം എന്ന് പറഞ്ഞത് ഈ മുകളിൽ കാണുന്ന ഈ ഒരു ലൈനാണ് നാല് ഗ്രാം. ഓക്കെ, ഇത് ഈ നാല് ഗ്രാം ഉണ്ട്. ഇപ്പം നാല് ഗ്രാം ഫുള്ളായിട്ടില്ല, കുറച്ച് കുറവുണ്ട് ഇതിൽ. ഞാൻ കുറച്ച് മനഃപൂർവ്വം കുറച്ച് തന്നെയാണ്. ഓക്കെ, ഈ നാല് ഗ്രാം നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്കിട്ട് നല്ല രീതിയിൽ കലക്കിയെടുക്കുക. ഇപ്പം ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ വളം ഒന്ന് ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. ഓക്കെ, ഞാൻ ഇപ്പോൾ ഇതിനുള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം ഞാൻ ഈ വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുന്നു. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് ഷേക്ക് ചെയ്യണം നല്ല രീതിയിൽ. ഏകദേശം പകുതി ഞാൻ ഒഴിച്ചു കഴിഞ്ഞു. നന്നായി നല്ല രീതിയിലൊന്ന് അലിയാൻ വേണ്ടിയിട്ടാണ് ഷേക്ക് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം ഞാൻ ബാക്കി വെള്ളം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുന്നു. നമ്മൾ നാല് ഗ്രാം എന്ന് പറഞ്ഞാൽ പരമാവധി നാല് ഗ്രാമാണ്. ഞാനിവിടെ ഒരു ലിറ്ററിൽ കൂടുതൽ ഉള്ളൊരു കുപ്പിയാണ് എടുത്തത്. വൺ പോയിൻറ്റ് ടു ഫൈവ് ആണ്, ഏകദേശം ഒന്നേകാൽ ഒരു ഒന്നേകാൽ ലിറ്റർ വരും. ഓക്കെ, എന്നിട്ട് ഞാൻ ഒരിക്കൽ കൂടെ ഒന്ന് ഷേക്ക് ചെയ്യുന്നു നല്ല രീതിയിൽ. ഓക്കെ, നല്ല രീതിയിൽ നമ്മൾ ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ വെള്ളം വീഴുന്ന ഒരു നോസിൽ നമ്മൾ നല്ല രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിതിൽ കാ എത്ര കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ഫോഗ് വീഴുന്ന രീതിയിലാണ് നമ്മളിതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഒരു ഫോഗ് വീഴുന്ന രീതിയിലായി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇപ്പം ആ ഒരു ലെവലിൽ നമ്മളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം ഇപ്പോൾ ഒരു ഫോഗ് വീഴുമ്പോൾ നമുക്കത് കാണാൻ പറ്റും, ശ്രദ്ധിച്ചാൽ കാണാം. കണ്ടോ ഒരു ഫോഗ്. അപ്പോൾ ആ ഒരു ലെവലിലാക്കിയിട്ട് ഏതാ ഈ ചെടിക്ക് ഞാനൊന്ന് ഈ ലക്കി ബാമ്പുവിനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, നല്ല രീതിയിൽ അത് നമുക്കത് കാ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ദാ ഇതേപോലെ അതിൻ്റെ ഇലകളിൽ നല്ല രീതിയിൽ പറ്റിയിരിപ്പുണ്ട്. നമ്മൾ ഈ ഒരു രീതിയിലാണ് ചെടികൾക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഇൻഡോർ ചെടികൾക്കും വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇൻഡോർ ചെടികൾക്ക് നമ്മളത് സ്പ്രേ ചെയ്യുമ്പോൾ ഒരിക്കലും ഇതൊരു രണ്ട് ഗ്രാമിൽ കൂടുതൽ കൂടാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇൻഡോർ ചെടികൾക്ക് സൂര്യപ്രകാശം കുറച്ച് കിട്ടുന്നൊരു ചെടികളാണ്. അതുകൊണ്ട് ഇതിന് പൊതുവെ ആരോഗ്യം കുറവായിരിക്കും. ഇതിൽ വളത്തിൻ്റെ അളവ് കൂടി കഴിഞ്ഞാൽ ഓവറായിട്ട് ഇത് വളരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വളർച്ച കുറയ്ക്കാൻ വേണ്ടി ഒരു രണ്ട് ഗ്രാമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഔട്ട്ഡോർ ചെടികളൊക്കെ ആണെങ്കിൽ നമുക്കൊരു പരമാവധി നാല് ഗ്രാം, പച്ചക്കറിക്കൊക്കെ നമുക്കൊരു നാല് ഗ്രാമൊക്കെ യൂസ് ചെയ്യാം. നാല് ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരല്പം കുറഞ്ഞ് നിൽക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ ആ സ്പ്രേ വീഴുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് പച്ചക്കറികളായിരുന്നാലും ശരി, അല്ലാത്ത ചെടികളായിരുന്നാലും ശരി, നമുക്ക് ഏതിന് വേണോ നമുക്കിതേപോലെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇൻഡോർ ചെടികൾക്ക് സ്പ്രേ ചെയ്യുമ്പോൾ ചുമരിലൊന്നും വീഴാതിരിക്കാൻ വേണ്ടി ഒരു news പേപ്പർ സൈഡിൽ വെച്ചതിന് ശേഷം ദാ ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻഡോർ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.